അപ്പോൾ ഫെസ്റ്റിവൽ മൈൽസ്റ്റോൺസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ കിടക്കുന്ന സാധനത്തിന് ഒരുപാട് ഓർമ്മകളുള്ളായിരുന്നു ഇതിന്. ഇതും കത്തിക്കാതെ വേറെ വഴിയില്ല, കത്തിച്ചേ പറ്റൂ. എനിക്കൊരാൾ ആദ്യമായിട്ട് ഗിഫ്റ്റ് തന്നതാണ്. ഇതെനിക്കിനി ഇടാൻ ഇടാനും ബുദ്ധിമുട്ടുണ്ട്, ഇതും വേണ്ട. ഈ സാധനം എനിക്ക് നശിപ്പിക്കുന്നതിൽ ഒരുപാട് വിഷമമുണ്ട്, പക്ഷേ നശിപ്പിക്കാതെ വേറെ വഴിയില്ല, നശിക്കട്ടെ. ഇതിനെ എനിക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു, പക്ഷേ ഇതിവിടെ ഇരിക്കും തോറും ആ അതിൻ്റെ സ്മെല്ല് കൂടി കൂടി വരുന്നു. നശിപ്പിക്കാൻ എനിക്ക് മനസ്സില്ല, പക്ഷേ നശിപ്പിച്ചേ പറ്റൂ. ഒരുപാട് ആശിച്ച് മോഹിച്ച് വർഷങ്ങളോളം കാത്തിരുന്ന് കാത്തിരുന്ന് ഉണ്ടാക്കിയെടുത്ത മുതലാണ്. കുറച്ച് കോപ്പികൾ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇതൊക്കെ ഇരിക്കും തോറും ഇതിലൊക്കെ അത് അതിൻ്റെ സാധനങ്ങൾ ഇതെല്ലാം ഇവിടെ ഒത്തല്ലേ കിടന്നത്. അതുകൊണ്ട് ഇതാ ഇതൊന്നും വേണ്ട. അപ്പോൾ ഞാനിന്ന് ഒരു പ്രവൃത്തി ചെയ്യാൻ പോവാണ്. അത് ആർക്കും ഇഷ്ടപ്പെടില്ല, പക്ഷേ അത് ചെയ്യാതിരിക്കാനും പറ്റത്തില്ല. സംഭവം എന്ന് വെച്ചാലേ, ഞാൻ കുറേ നാൾ മുമ്പ് ഒരു വഴിയിൽ നിന്നൊരു ചൊറി പിടിച്ച ഒരു പട്ടിക്കുഞ്ഞിനെ എടുത്തുകൊണ്ട് വന്ന് വളർത്തി. അത് എൻ്റെ കയ്യിൽ കിട്ടിയപ്പം അത് ചൊറിയൊക്കെ പിടിച്ച് വല്ലാത്ത അവസ്ഥയിലായിരുന്നു. ഞാൻ കൊണ്ടുവന്നു അതിൻ്റെ അസുഖങ്ങളൊക്കെ മാറ്റി നല്ല രീതിക്ക് ആഹാരമൊക്കെ കൊടുത്ത് നല്ല റെഡിയാക്കി എടുത്ത് ഞാൻ അതിനെ വളർത്തി, പൊന്നുപോലെ വളർത്തി, നല്ല നല്ല സ്നേഹത്തോടു കൂടി വളർത്തി. അതും എൻ്റെ അടുത്ത് നല്ല സ്നേഹത്തിലായിരുന്നു. ഞാനും അതിനെ നല്ല ഫുഡൊക്കെ കൊടുത്ത് അതിൻ്റെ ചൊറിയൊക്കെ മാറ്റിയെടുത്ത് അതിനെ നല്ല കിടിലമാക്കിയെടുത്ത് അതിനെ വളർത്തിയെടുത്തു. അങ്ങനെ കുറേ നാൾ പോയപ്പം ഇത് എവിടെ നിന്നോ പുഴുത്തു, എവിടെ നിന്നാണെന്നറിയാൻ വയ്യ. പക്ഷേ എനിക്കതിൻ്റെ സ്മെല്ലടിച്ച് തുടങ്ങി. പുഴുത്ത സ്മെല്ലടിച്ച് തുടങ്ങിയപ്പോൾ ഞാനത് അന്വേഷിച്ചു, ഇത് എവിടെ നിന്നായിരിക്കും, ഇത് പുറത്ത് പോയി ഇത് എവിടെ നിന്നാണ് ഈ പുഴുത്തോണ്ട് വന്നതെന്നറിയാൻ വയ്യ. എന്നിട്ട് ഞാനത് ആ സ്മെല്ല് സഹിച്ച് ഞാൻ നിന്നു, എന്തിനാണെന്ന് അറിയണമല്ലോ. സമയത്ത് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഇത് എന്നെ നോക്കി കുരയ്ക്കാൻ തുടങ്ങി. അപ്പോൾ ഞാൻ ചിന്തിച്ചു, ഇതെന്താണ് ഇങ്ങനെ സംഭവം, എൻ്റെ അടുത്ത് അത്രയ്ക്കും സ്നേഹത്തിൽ നിന്ന ഈ സാധനം പെട്ടെന്ന് എന്നെ നോക്കി തിരിച്ച് കുരയ്ക്കാൻ തുടങ്ങി. അപ്പോൾ കുരയ്ക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ ചിന്തിച്ചു, ഇതിന് ഇനി വെളിയിൽ നിന്ന് ആരെങ്കിലും ആഹാരം കൊടുക്കുന്നുണ്ടോ? അങ്ങനെ ആയിരിക്കും, വെളിയിൽ നിന്ന് ആഹാരം കൊടുക്കുന്നതുകൊണ്ടായിരിക്കുമല്ലോ തിരിച്ചെന്നെ കടിക്കാനായിട്ട് വരുന്നത് അല്ലേ. അങ്ങനെ ഞാൻ ഇത് ഈ പട്ടി പുഴു പുഴുക്കാനായിട്ട് തുടങ്ങി, മൊത്തം പുഴുവായി.
എന്നിട്ട് എന്നിട്ട് ഞാൻ അതിനെ കളഞ്ഞില്ല. പിന്നെ ഞാൻ മനസ്സിലോർത്ത് ഇത്രയും സ്നേഹിച്ച് ഓമനിച്ച് വളർത്തിയ പട്ടിയല്ലേ, എങ്ങനെ അതിനെ കൊല്ലും, അപ്പോൾ അതിനെ എങ്ങനെയെങ്കിലുമൊക്കെ ചികിത്സിച്ച് അതൊന്ന് റെഡിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചിരുന്ന ടൈമിൽ വെളിയിൽ നിന്ന് ഏതോ ഒരു കൊടിച്ചിപ്പട്ടി, ഒരു ഇരനക്കിപ്പട്ടി, അത് അതിൻ്റെ കൂടെ ഈ പുഴുത്ത പട്ടി ഇറങ്ങിപ്പോയി. അപ്പം ഞാൻ ആലോചിക്കുന്ന, ആടാ അല്ല, അതപ്പം ഈ കൊടിച്ചിപ്പട്ടിക്ക് അത് മതി, എച്ചിപ്പട്ടിയല്ലേ, എച്ചിപ്പട്ടിയിലൂടെ ഇത് പോയാൽ അത് സെറ്റാവും, അതുകൊണ്ട് കുഴപ്പമില്ല. ഞാൻ പിന്നെ അതിൻ്റെ പിറകെ പോയില്ല. പിന്നെ പ്രശ്നമെന്ന് വെച്ചാലേ, ഈ പുഴുത്ത പട്ടി നിന്ന സമയത്ത് ഞാൻ ആ സ്മെല്ല് സഹിച്ച് നിന്ന സമയത്തും ഇത് കയറി എൻ്റെ റൂമിലൊക്കെ കയറി അങ്ങ് മേഞ്ഞ് മേഞ്ഞ സമയത്ത് അതിൻ്റെ ആ സ്മെല്ല് വിട്ട് മാറുന്നില്ല. ഞാൻ രാത്രി കിടന്ന് ഉറങ്ങും ഉറങ്ങുന്ന സമയത്തും എപ്പോഴായാലും ഞാൻ ഇരിക്കുന്ന സമയത്തെല്ലാം ഇതിൻ്റെ ആ സ്മെല്ല് എന്നെ അലട്ടിക്കൊണ്ടേയിരിക്കുന്നു. എന്തായാലും അത് പുഴുത്ത് ആ പോയി, പക്ഷേ അതിൻ്റെ സ്മെല്ലും ആ വാടയും അത് മാറുന്നില്ല. ഞാനിങ്ങനെ ഉറങ്ങി എണീച്ചിട്ടിരിക്കുന്ന സമയത്ത് ഞാനിങ്ങനെ നോക്കുന്ന സമയത്ത് ഇതാ പുഴു പുഴുവൊക്കെ ആയിട്ട് എൻ്റെ അടുത്ത് നിൽക്കുന്ന പോലെ തോന്നും. അപ്പോൾ എന്തായാലും അത് കുറച്ച് സാധനങ്ങൾ അതിൻ്റെ സ്മെല്ലോട് കൂടി ഇവിടെ ഉണ്ട്. അതെന്തായാലും മറ്റുള്ള ആളുകൾക്ക് ഞാൻ ചോദിച്ച് നിങ്ങൾക്ക് തരട്ടെ, അപ്പോൾ അവരൊക്കെ പറയുന്നത് അയ്യോ വേണ്ട, അവർക്ക് ഈ പുഴുത്തതിൻ്റെ സാധനമാണെന്ന് പറഞ്ഞാൽ പിന്നെ അവർക്ക് ഒട്ടും വേണ്ട. അപ്പോൾ പിന്നെ വേറെ ഒരു വഴിയില്ല, കത്തിക്കാതെ വേറെ വഴിയില്ല. ഞാൻ ചെയ്യുന്നത് തെറ്റാണ്, പക്ഷേ കത്തിക്കാതെ വേറെ വഴിയില്ല, കത്തിച്ചേ പറ്റൂ. സാധനങ്ങളിതാ ഞാൻ കാണിച്ചു തരാം എത്ര ഉണ്ടെന്ന്. ആ ഇത്രയേ ഉള്ളൂ സാധനങ്ങൾ, കുറച്ചേ ഉള്ളൂ. ഇതിലെല്ലാം കയറി അങ്ങ് മേഞ്ഞതാണ്, അതാണ് എനിക്ക് മാറുന്നില്ല ആ സ്മെല്ലേ, അത്രയ്ക്ക് സ്മെല്ലാകും. അപ്പോൾ ഇതെല്ലാം അങ്ങ് വാരി കത്തിച്ചിട്ട് എനിക്ക് മനസ്സമാധാനത്തോടെ കിടന്ന് ഉറങ്ങാം. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ എനിക്ക് കിടന്ന് ഉറങ്ങാൻ പറ്റുന്നില്ല. ഉറങ്ങി കണ്ണു തുറന്ന് നോക്കുമ്പോൾ ഈ സാധനങ്ങളും ഇതെല്ലാം കൂടെ കൊണ്ടിട്ട് എൻ്റെ ഭ്രാന്ത് പിടിക്കുന്നു. ഇതിൻ്റെ ആ സ്മെല്ല് കാരണം ഒരു വിധത്തിൽ ഉറങ്ങാൻ പറ്റുന്നില്ല. അപ്പോൾ ഇന്ന് ഞാൻ ഫുള്ള് ക്ലീൻ ചെയ്ത് അത് മൊത്തം തുടച്ച് നീക്കുകയാണ്. അപ്പോൾ ഞാൻ ചെയ്യുന്നത് തെറ്റാണെങ്കിൽ ക്ഷമിക്കുക. ഒരുപാട് പേരെടുത്ത് ചോദിച്ചു സാധനങ്ങൾ. അപ്പോൾ ഈ പുഴുത്തതിൻ്റെ സാധനമായതുകൊണ്ട് ആർക്കും വേണ്ട, അവരും പറയുന്ന കത്തിച്ച് കളയാനാ. ഞാൻ എന്താ ചെയ്യുക, വേറെ വഴിയില്ല. അത് പിന്നെ എനിക്കും അത് മനസ്സിനൊരു ബുദ്ധിമുട്ട് പോലെ. ഇവർ ഇതൊക്കെ ഇട്ടുകൊണ്ട് നടക്കുമ്പോൾ ഞാൻ തന്നെ മനസ്സുകൊണ്ട് ചിന്തിക്കൂലേ, അയ്യോ ഈ സാധനത്തിൻ്റെ ആണല്ലോ ഇട്ടുകൊണ്ട് നടക്കുന്നത്. അങ്ങനെ ചിന്തിച്ച് കഴിയുമ്പോൾ എനിക്കും അതൊരു മനസ്സിനൊരു വിഷമം പോലെ. അതുകൊണ്ട് എനിക്കിത് ചെയ്യാതെ വേറെ വഴിയില്ല. ഞാൻ ചെയ്യുന്ന തെറ്റാണെങ്കിൽ നിങ്ങൾ എന്നോട് ക്ഷമിക്കുക.
ഇത് എൻ്റെ കല്യാണ ഡ്രസ്സാണ്, ഇതും വേണ്ട ഇനി. ഈ കിടക്കുന്ന സാധനത്തിന് ഒരുപാട് ഓർമ്മകളുള്ളായിരുന്നു ഇതിന്. ഇതും കത്തിക്കാതെ വേറെ വഴിയില്ല, കത്തിച്ചേ പറ്റൂ. ഈ ഷർട്ട് എനിക്കൊരാൾ ആദ്യമായിട്ട് ഗിഫ്റ്റ് തന്നതാണ്. പക്ഷെ എന്തോ ഇതിലും അതിൻ്റെ ആ സ്മെല്ലുണ്ട്. ഇതെനിക്കിനി ഇടാൻ ഇടാനും ബുദ്ധിമുട്ടുണ്ട്, ഇതും വേണ്ട. അതുപോലെ തന്നെ ഈ മുണ്ട്, ഈ മുണ്ടും എനിക്കതുപോലെ ഒരാൾ ഗിഫ്റ്റ് തന്നതാണ്. ഇതിലും അതേ സ്മെല്ലുണ്ട്, ഇടാൻ പറ്റുന്നില്ല, അതും വേണ്ട. പിന്നെ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറഞ്ഞ സാധനം ഇതാ ഇതാണ്. ഈ സാധനം എനിക്ക് നശിപ്പിക്കുന്നതിൽ ഒരുപാട് വിഷമമുണ്ട്, പക്ഷേ നശിപ്പിക്കാതെ വേറെ വഴിയില്ല. ഇത് ഇതിലാണ് അതിൻ്റെ സ്മെല്ല് കൂടുതൽ, ഇതിലാണ്. നശിക്കട്ടെ, അതൊന്നും വേണ്ട.
ഇതിനെ എനിക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു. പക്ഷേ ഇതിവിടെ ഇരിക്കും തോറും ആ അതിൻ്റെ സ്മെല്ല് കൂടി കൂടി വരുന്നു. നശിപ്പിക്കാൻ എനിക്ക് മനസ്സില്ല, പക്ഷേ നശിപ്പിച്ചേ പറ്റൂ. ഇനി അടുത്തത് ഒരുപാട് ആശിച്ച് മോഹിച്ച് വർഷങ്ങളോളം കാത്തിരുന്ന് കാത്തിരുന്ന് ഉണ്ടാക്കിയെടുത്ത മുതലാണ്. കുറച്ച് കോപ്പികൾ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇതൊക്കെ ഇരിക്കും തോറും ഇതിലൊക്കെ അത് അതിൻ്റെ സാധനങ്ങൾ ഇതെല്ലാം ഇവിടെ ഒത്തല്ലേ കിടന്നത്. അതുകൊണ്ട് ഇതാ ഇതൊന്നും വേണ്ട. അടുത്തത് ഇത് എന്ന് പറഞ്ഞാൽ ഈ കൂട്ടത്തിൽ ഇതൊന്നും ആർക്കും വേണ്ട, ചോദിച്ചവർ ആർക്കും വേണ്ട. ഞാൻ തരും. ഇപ്പം തന്നെ ഏകദേശം സ്മെല്ല് കുറഞ്ഞു. കുറച്ച് കുപ്പിവളകളുണ്ട്, ഇതും വേണ്ട. എല്ലാം കത്തിച്ച് ചാമ്പലാക്കിയിട്ടുണ്ട്. ഇനി കുറച്ച് സാധനങ്ങളൂടെ ഉണ്ട്, അത് എത്തിക്കേണ്ട സ്ഥലത്ത് ഞാൻ എത്തിക്കാം. സംഭവം എന്ന് വെച്ചാൽ ഞാൻ ചെയ്തത് തെറ്റാണ്, പക്ഷേ ചെയ്യാതെ വേറെ വഴിയില്ല, ചെയ്തേ പറ്റൂ. അത് തെറ്റാണെങ്കിൽ എന്നോട് ക്ഷമിക്കുക, എനിക്ക് വേറെ വഴിയില്ല. ഇനിയെങ്കിലും സമാധാനമായിട്ട് ആ സാധനത്തിൻ്റെ ഒരു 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 അവശേഷിപ്പും ഇനി ഇവിടെ ഇല്ല. അതിൻ്റെ ഒരു ഓർമ്മയില്ലാതെ എനിക്ക് സമാധാനമായിട്ട് കിടന്നുറങ്ങണം. എനിക്ക് മുമ്പോട്ടുള്ള കാര്യങ്ങൾ നോക്കണം. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ, വേറൊന്നുമില്ല. അപ്പം ബൈ.